കേരളത്തിൽ ഇന്ന് നടന്നത് തീവ്രവാദികളുടെ തേർവാഴ്ച. കേരളത്തെ ഭരിക്കുന്നത് ഇസ്ലാമിസ്റ്റുകളോ? popularfront എന്ന സംഘടനയുടെ ഇന്ത്യയിലെ പ്രധാന ഓഫീസുകളിൽ NIA ആസൂത്രിതമായി നടത്തിയ റെയ്ഡ് ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ നിർണായകമായ ഒരു നാഴികക്കല്ലായി മാറിയിരിക്കുകയാണ്. ഇസ്ലാമിക ശരീഅത്ത് നിയമങ്ങളിൽ അധിഷ്ഠിതമായ ഒരു രാഷ്ട്ര സംവിധാനം ഇന്ത്യയിൽ കെട്ടിപ്പടുക്കാൻ ആസൂത്രിതമായ ഇരവാദങ്ങളും കരച്ചിലുകളും പ്രതിഷേധങ്ങളും സമരങ്ങളും ബഹുജനക്കൂട്ടങ്ങളും പിന്നെ മനുഷ്യത്വം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത പലതരം ജിഹാദി നടപടികളുമായി popularfront ഇവിടെ പ്രവർത്തിച്ചു വരികയായിരുന്നു. അതിനുവേണ്ടി ഇതര മതസ്ഥരെ ഉന്മൂലനം ചെയ്യാനുള്ള ആഹ്വാനങ്ങളുമായി പ്രവർത്തിച്ചു വന്ന popularfront എന്ന തീവ്ര നിലപാടുകളുള്ള ഇസ്ലാമിക സംഘടനയുടെ അടിവേരുകൾ തന്നെയാണ് ആസൂത്രിതമായ നീക്കത്തിലൂടെ ദേശീയ അന്വേഷണ ഏജൻസിയായ NIA അറുത്തു മാറ്റിയിരിക്കുന്നത്. 2047 ആകുമ്പോഴേക്കും ഇന്ത്യയുടെ ഇന്ദ്രപ്രസ്ഥത്തിലെ കനകസിംഹാസനത്തിൽ കയറിയിരുന്ന് ശരീഅത്ത് നിയമത്തിൽ അധിഷ്ഠിതമായി ഇന്ത്യയെ ഭരിക്കുന്നതും സ്വപ്നം കണ്ട് ജീവിച്ച popularfrontിന്റെ പ്രധാന നേതാക്കളെല്ലാം NIA തൂക്കിയെടുത്ത് അകത്തിട്ടതിൽ പ്രതിഷേധിച്ച് കേരളത്തിൽ മാത്രം അവർ ഹർത്താലിന് ആഹ്വാനം നൽകിയിരുന്നു. ആ ഹർത്താൽ ഇന്ന് കേരളമെങ്ങും അക്രമാസക്തമായി മാറിയിരിക്കുന്നു. അടിസ്ഥാനമില്ലാത്ത പ്രത്യയശാസ്ത്രങ്ങൾ കൊണ്ട് ബ്രെയിൻ വാഷ് ചെയ്തെടുത്ത് കുറെ ചെറുപ്പക്കാരുടെ കൈകളിൽ ആയുധവും കൊടുത്ത് എക്കാലത്തും വിജയിക്കാമെന്നായിരുന്നു അവരുടെ ധാരണ. അതിനുവേണ്ട വെള്ളവും വളവും വേണ്ടുവോളം കിട്ടിയ വളക്കൂറുള്ള മണ്ണായിരുന്നു അവർക്ക് കേരളം. വിഷൻ 2047 അവർ അക്കമിട്ട് നിരത്തിയ പദ്ധതികളെല്ലാം തന്നെ പരീക്ഷിക്കാനും വിജയിപ്പിക്കാനും കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ അവർക്ക് നിസ്സാരമായി സാധിക്കുകയും ചെയ്തു. നിരന്തരമായി സാമൂഹ്യ തിന്മകളും വർഗീയ വിഷം ചീറ്റുന്ന പ്രയോഗങ്ങളുമായി മതേതര ഇന്ത്യയിലെ സമാധാന അന്തരീക്ഷം തച്ചുടയ്ക്കാൻ ഇറങ്ങിയപ്പോൾ കേന്ദ്ര സർക്കാർ ഇതുവരെ മൗനം പാലിച്ചത് അവർക്ക് പ്രോത്സാഹനമായി മാറി. പക്ഷേ കൃത്യമായ സ്കെച്ചിങ്ങും പ്ലാനിങ്ങുമായി കേന്ദ്രം ഇപ്പോൾ ഈ തീവ്രവാദക്കാരെ നേരിട്ടിരിക്കുകയാണ്. ഇന്ത്യ ഒട്ടുക്കും നിന്നായി 106 popularfront നേതാക്കളെ പൊക്കി അകത്തിട്ടതിൽ 22 പേരും കേരളത്തിൽ നിന്നുള്ളവരാണെന്ന് അറിയുമ്പോൾ തീവ്രവാദത്തിനും തീവ്രവാദികളെ വളർത്തിയെടുക്കുന്നതിലും കേരളം നമ്പർ 1 ആയി മാറിയിരിക്കുന്നു എന്ന് തെളിയിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്.
അതിനിടയിൽ CPM MP ആയ ആലപ്പുഴയിൽ നിന്ന് വിജയിച്ച ആരിഫ് കേന്ദ്ര സർക്കാർ നടത്തിയ റെയ്ഡുകളെ വിമർശിച്ചത് വഴി തന്റെ കൂറ് പോപ്പുലർ ഫ്രണ്ടിനോട് ആണ് എന്ന് പരസ്യമായി തെളിയിച്ചു. അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോടെന്ന് പറഞ്ഞതുപോലെ കേന്ദ്രസേനയുടെ അകമ്പടിയോടെ ഇന്ത്യ മുഴുവൻ തങ്ങളുടെ ഓഫീസുകൾ റെയ്ഡ് ചെയ്ത NIAയോടുള്ള പ്രതിഷേധം popularfront പ്രവർത്തകർ തീർക്കുന്നത് കേരള ജനതയുടെ മേലാണ് എന്ന് ഓർക്കുക. അതിന് അവർ കണ്ടെത്തിയ വഴിയോ ഹൈക്കോടതി നിർദ്ദേശിച്ച നോട്ടീസ് പോലും നൽകാതെ ഹർത്താൽ നടത്തുക എന്നതും. പോപ്പുലർ ഫ്രണ്ടിന് കോടതി വിധി ധിക്കരിച്ച് ഇത്രയും അക്രമാസക്തിയോടെ ഒരു ഹർത്താൽ നടത്താൻ സാധിച്ചെങ്കിൽ നാം ചിന്തിക്കണം, കേരളം ഭരിക്കുന്നത് ഇടതു മുന്നണിയോ അതോ ഇസ്ലാമിസ്റ്റുകളോ എന്ന്. സാധാരണക്കാർ മാത്രമല്ല ഇപ്പോൾ ആ ചോദ്യം ഞെട്ടലോടെ ചോദിച്ചു പോകുന്നത്. വർത്തമാനകാല രാഷ്ട്രീയ സ്ഥിതിയിൽ അധികാരത്തിനും വോട്ടുകൾക്കും വേണ്ടി ഇസ്ലാമിക ഭീകരതയ്ക്ക് മുന്നിൽ CPM പോലെ ഒരു മതേതര പാർട്ടി എത്രമാത്രം അടിയറവ് പറഞ്ഞിരിക്കുന്നു. മാത്രമല്ല, ജനവിരുദ്ധമായ ഹർത്താലിനെ കുറിച്ചോ SDPI കുറിച്ചോ പോപ്പുലർ ഫ്രണ്ടിനെ കുറിച്ചോ ഇടതുമുന്നണി കൺവീനർ EP Jayarajan അടക്കമുള്ള നേതാക്കന്മാരോട് എന്തെങ്കിലും ചോദിച്ചാൽ RSSനെ കുറിച്ചുള്ള മറു ചോദ്യമായിരിക്കും അവർക്ക് ഉത്തരമായിട്ട് ലഭിക്കുക. അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ മറുപടി പറഞ്ഞാണല്ലോ മുഖ്യൻ മാതൃക കാണിച്ചിരിക്കുന്നത്. കേരളത്തിന്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയായി മാറിയിരിക്കുന്ന ന്യൂനപക്ഷ വർഗീയതയെ പാലൂട്ടി വളർത്തുന്നതിന് CPM നൽകാനുള്ള ഏക മറുപടി RSSന്റെ ഭൂരിപക്ഷ വർഗീയത ഇന്ത്യയിൽ നിലനിൽക്കുന്നുണ്ട് എന്ന വരട്ട് വാദം മാത്രമാണ്. മന്ത്രി റിയാസും മുൻ മന്ത്രി ജലീലും മറ്റൊരു MLA H സലാമുമൊക്കെ സമാനമായ അഭിപ്രായങ്ങളാണ് വിളമ്പുന്നത്. കാരണം ഒന്നു തന്നെ, ഇസ്ലാമിസ്റ്റുകളുടെ വോട്ട് ബാങ്ക് നിലനിർത്തുക. ആഗോള തീവ്രവാദത്തിന്റെ കേരള മുഖങ്ങളായ SDPI കുറിച്ചും പോപ്പുലർ ഫ്രണ്ടിനെ കുറിച്ചുമൊക്കെ സംസാരിക്കാൻ പോലും ഇവിടുത്തെ ഭരണാധികാരികൾക്ക് ഭയമാണ്. അവരെക്കുറിച്ച് ചോദിച്ചാൽ ഉടനെ വിക്കൽ വരുന്നത് തന്നെയാണ് ഏറ്റവും നല്ല തെളിവ്. അതുകൊണ്ട് തന്നെയാണ് തീവ്രവാദികൾ ഇത്രയേറെ കേരളത്തിൽ പടർന്ന് പന്തലിച്ചത്. ഏതായാലും കേരള സമൂഹത്തിലും ഭരണത്തിലും തീവ്രവാദ ശക്തികൾക്ക് കടുത്ത സ്വാധീനമുണ്ടെന്ന് തെളിഞ്ഞ ഹർത്താലാണ് ഇന്ന് നടന്നതെന്ന് പറയാതെ വയ്യ. ഏതായാലും കുറച്ച് രാജ്യദ്രോഹികളെ അറസ്റ്റ് ചെയ്തതിന്റെ പേരിൽ നടത്തിയ ജനവിരുദ്ധ ഹർത്താലിനെതിരെ ഹൈക്കോടതി സ്വമേധയാ കേസെടുത്തിരിക്കുകയാണ്. ഹൈക്കോടതിയുടെ ആ നടപടിയിൽ മാത്രമാണ് ഇനി ഈ ഹർത്താൽ വിഷയത്തിൽ കേരള സമൂഹത്തിന്റെ ഏക പ്രതീക്ഷ.